സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാനപരവും വിദ്യാഭ്യാസപരവുമായ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ ശ്രമങ്ങൾ നടക്കുന്നതായും ഇവ സർക്കാരിന്റെ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ അതിജീവിക്കുമെന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിൽ 4.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ രണ്ട് നിലകളുടെ ഉദ്ഘാടനവും 5 കോടി ചെലവിൽ പെൺകുട്ടികൾക്കായി നിർമ്മിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ ടി വി ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷനായി. കേരളത്തിലെ സർവകലാശാലകൾ ദേശീയ റാങ്കിങ്ങിൽ മികച്ച നിലവാരം പുലർത്തുന്നുണ്ട്. എൻഐആർഎഫ് റാങ്കിൽ രാജ്യത്തെ ആദ്യ 200 കലാലയങ്ങളിൽ 42 എണ്ണം കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ടിട്ടുണ്ട്. 21% കലാലയങ്ങൾ കേരളത്തിലാണ്. മതപരമായ സ്പർദ്ധ വളർത്തുന്നതും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വിഭാഗീയമാക്കുന്നതുമായ നീക്കങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു. ഈ നേട്ടങ്ങൾ ആവർത്തിക്കുമ്പോഴാണ് ചാൻസലറുടെ ഭാഗത്തു നിന്നും ആരോഗ്യപരമല്ലാത്ത സമീപനങ്ങൾ സർവകലാശാലകൾക്ക് നേരെ ഉണ്ടാവുന്നത്. ഇവ നമ്മുടെ നേട്ടങ്ങളെ പിന്നോട്ട് വലിക്കുന്നതിനും ജനാധിപത്യപരമായ അന്തരീക്ഷം കലാലയങ്ങളിൽ നിന്ന് അകറ്റുന്നതിനും കാരണമാകുമെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കാൻ അധ്യാപക സമൂഹം ശ്രമിക്കണമെന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ അക്കാദമിക രംഗത്തെ ഗുണനിലവാരം ഉറപ്പുവരുത്തി അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തിവരുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അധ്യാപക പരിശീലനത്തിനായി ഹയർ എഡ്യൂക്കേഷന്റെ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ Excellence and Teaching Learning and Training സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ വിദ്യാർത്ഥികളെ കാലത്തിനനുസൃതമായ വൈജ്ഞാനിക അന്വേഷണങ്ങളിലേക്ക് നയിക്കാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പുതിയ ആശയങ്ങളുടെയും അറിവുകളുടെയും ഉൽപാദകരായി വിദ്യാർത്ഥികൾ മാറണമെന്നും ഇതിനായി ഒരു ദ്വിമുഖ സമീപനമാണ് അക്കാദമിക രംഗത്ത് നടപ്പിലാക്കുന്നത്. പഠനത്തോടൊപ്പം തന്നെ നാടിനു വേണ്ടിയും പുത്തൻ അറിവുകൾ നൽകാൻ ഗവേഷണം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള 4 വർഷ ബിരുദ പ്രോഗ്രാമുകളാണ് നടപ്പിലാക്കുന്നത്. ഇതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് അഭിരുചികൾക്ക് അനുസൃതമായി വളരാൻ പ്രാരംഭഘട്ടത്തിൽ പരിശീലനങ്ങൾ നൽകണമെന്നും നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥികൾക്ക് 5 മുതൽ 25 ലക്ഷം രൂപ വരെ ധനസഹായം നൽകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. രണ്ടാം പിണറായി വിജയൻ സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് പ്രഥമ പരിഗണന നൽകുന്നത്. മേഖലയുടെ വികസനത്തിനായി 6000 കോടി രൂപയാണ് വിനിയോഗിച്ചത്. ഒന്നാം പിണറായി വിജയൻ സർക്കാർ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിനും ഗുണമേന്മ വർധനയ്ക്കും പ്രാധാന്യം നൽകി. ഇതിന്റെ തുടർച്ചയായാണ് ഉന്നത വിദ്യാഭ്യാസത്തിനെ അന്തർദേശീയ ഹബ്ബാക്കി മാറ്റുന്നതിന്റെ നടപടിയായി ഭൗതിക പശ്ചാത്തല വിപുലീകരണം, ഉള്ളടക്കത്തിന്റെ ഗുണമേന്മ വർധനയ്ക്കായുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയവ നടത്തുന്നത്. കോളേജിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി 2.5 ഏക്കർ സ്ഥലം പുതുതായി വാങ്ങുന്നതിന് 3.12 കോടി രൂപയും പഴയ കെട്ടിടത്തിൽ ലിഫ്റ്റ് സൗകര്യമടക്കം മറ്റു ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് 1.5 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ടെന്നും ടി വി ഇബ്രാഹിം എംഎൽഎ അറിയിച്ചു. കോളേജിൽ നടന്ന പരിപാടിയിൽ ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇളങ്കയിൽ മുംതാസ്, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസ്ലം മാസ്റ്റർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അബ്ദുൽ ഗഫൂർ ഹാജി, നസീമ, Cheekode ഗ്രാമപഞ്ചായത്ത് അംഗം എം പി രജീഷ്, കെ എം ബിന്ദു, university senate അംഗം doctor Abida Farooqui, college principal doctor V Abdul Latheef, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ മുക്കുളത്ത്, PTA vice president Majeed Noorengal, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
4.5 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച രണ്ട് പുതിയ നിലകൾ, നിർമ്മാണം പൂർത്തീകരിച്ച് ഒരുങ്ങിയിട്ടുള്ള പുതിയ രണ്ട് നിലകളുടെ ഉദ്ഘാടനവും 5 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പെൺകുട്ടികളുടെ ഹോസ്റ്റലിന്റെ തറക്കല്ലിടൽ കർമ്മവും നിങ്ങളെ ഏവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നിർവഹിച്ചതായി സസന്തോഷം അറിയിക്കുകയാണ്.
E channel news, Kondotty.
SAF Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF Education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
SAF Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF Education, Valanchery.